നമസ്കാരം. യു എ ഇയിൽ റബീ അൽ അവൽ മാസപ്പിറവി കാണാത്തതിനാൽ ഇസ്ലാമിക് കലണ്ടറിലെ മൂന്നാം മാസം തിങ്കളാഴ്ച ആരംഭിച്ചതായി വാന നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കി. ഇതനുസരിച്ച് പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജന്മദിനം സെപ്റ്റംബർ അഞ്ചിനായിരിക്കുമെന്നും അധികൃതർ അറിയിച്ചു. അതേസമയം സാധാരണയായി ശനി ഞായറുമാണ് യു എ ഇയിലെ വാരാന്ത്യ അവധികൾ. അതിനാൽ നബിദിനത്തോടനുബന്ധിച്ച് മൂന്ന് ദിവസം അവധി ലഭിക്കുവാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ട്. എന്നാൽ യു എ ഇ അധികൃതർ ഇത് സംബന്ധിച്ച് ഔദ്യോഗികമായ പ്രഖ്യാപനങ്ങളൊന്നും നടത്തിയിട്ടില്ല. വാന നിരീക്ഷണ കേന്ദ്രത്തിന്റെ അറിയിപ്പ് പ്രകാരം ശനിയാഴ്ച അറബ് മേഖലയിൽ നഗ്ന നേത്രം കൊണ്ടോ ടെലിസ്കോപ്പ് ഉപയോഗിച്ചോ മാസപ്പിറവി കാണുവാൻ സാധിച്ചില്ല. ഒമാനിലും നബിദിനം സെപ്റ്റംബർ അഞ്ചാം തീയതി ആയിരിക്കുമെന്നാണ് അധികൃതർ അറിയിച്ചത്. ഇതിനിടെ മറ്റൊരു റിപ്പോർട്ട് പ്രകാരം നീതിന്യായ മേഖല ശക്തിപ്പെടുത്തുവാനും സ്വദേശി വൈദഗ്ധ്യം കാര്യക്ഷമതയും വികസിപ്പിക്കുവാനും ലക്ഷ്യമിട്ട് Dubai Centre for Judicial Expertise സ്ഥാപിക്കുന്നു. യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രി ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum ഇത് സംബന്ധിച്ച് ഉത്തരവിറക്കി. ജുഡീഷ്യൽ മേഖലയിലെ നിയമം, മേൽനോട്ടം, പ്രകടനം വിലയിരുത്തൽ എന്നിവയ്ക്കായി അംഗീകൃത വിദഗ്ധരെ കണ്ടെത്തി ഈ കേന്ദ്രം കോടതികൾക്ക് നൽകും. റിപ്പോർട്ടുകളിലെ കൃത്യത മെച്ചപ്പെടുത്തും, കേസുകൾ തീർപ്പാക്കുന്നത് ത്വരിതപ്പെടുത്തുക എന്നിവയാണ് ലക്ഷ്യം. നിയമരംഗത്തെ ആഗോള വിദഗ്ധരുമായി ദുബായിലെ ജുഡീഷ്യൽ അധികാരികളെ ബന്ധിപ്പിക്കുക, കൃത്യമായ വിധികളും വേഗത്തിലുള്ള കേസ് പരിഹാരവും പ്രാപ്തമാക്കുന്ന നിലവാരവും കാര്യക്ഷമതയും മെച്ചപ്പെടുത്തുക, സ്വദേശികൾക്ക് പരിശീലനം നൽകുക, നിയമരംഗത്തെ വിദഗ്ധരെ നിയമിക്കുന്നതിനും മേൽനോട്ടം വഹിക്കുന്നതിനും വിലയിരുത്തുന്നതിനും ഏകീകൃത മാനദണ്ഡങ്ങളും നടപടിക്രമങ്ങളും സ്ഥാപിക്കുക, അറിവും വൈദഗ്ധ്യവും കൈമാറുന്നതിന് പ്രാദേശിക രാജ്യാന്തര പങ്കാളിത്തം ശക്തിപ്പെടുത്തുക എന്നിവയാണ് മറ്റു ലക്ഷ്യങ്ങൾ. ജുഡീഷ്യൽ അധികാരികളിൽ നിന്നുള്ള അഭ്യർത്ഥനകൾക്കനുസരിച്ച് പ്രത്യേക വിദഗ്ധ സമിതികൾ രൂപീകരിച്ച് പ്രവർത്തിക്കുക, സംയോജിത നിയമനിർമ്മാണ ചട്ടക്കൂട് വികസിപ്പിക്കുക, റിപ്പോർട്ടിൽ കൃത്യത ഉറപ്പാക്കുക, നീതിന്യായ വ്യവസ്ഥയിലുള്ള ഹർജിക്കാരുടെ വിശ്വാസം ശക്തിപ്പെടുത്തുക, യു എ ഇയിലെ വിദേശത്തെ അംഗീകൃത വിദഗ്ധരെ ഉൾപ്പെടുത്തി ദുബായിലെ ജുഡീഷ്യൽ അധികാരികളെ പിന്തുണയ്ക്കുക, വിദഗ്ധ റിപ്പോർട്ടുകളുടെ ഗുണനിലവാരവും കാര്യക്ഷമതയും മെച്ചപ്പെടുത്തുവാനും കൃത്യമായ വിധികൾക്കും വേഗത്തിലുള്ള കേസ് പരിഹാരത്തിനും സംഭാവന നൽകുവാനും ഇതിലൂടെ ലക്ഷ്യമിടുന്നു. പ്രത്യേക മേഖലകളിൽ സ്വദേശി വൈദഗ്ധ്യം വികസിപ്പിക്കുക, വിദഗ്ധരെ നിയമിക്കുന്നതിനും മേൽനോട്ടം വഹിക്കുന്നതിനും വിലയിരുത്തുന്നതിനും ഏകീകൃത മാനദണ്ഡങ്ങൾ സ്ഥാപിക്കുക എന്നിവയാണ് കേന്ദ്രത്തിന്റെ പ്രവർത്തനങ്ങൾ. ദുബായ് കോടതി ഡയറക്ടറുടെ അധ്യക്ഷതയിൽ ജുഡീഷ്യൽ, നോൺ ജുഡീഷ്യൽ സ്ഥാപനങ്ങളിലെ അംഗങ്ങൾ ഉൾപ്പെടുന്ന ഡയറക്ടർ ബോർഡാണ് സെന്ററിന്റെ മേൽനോട്ടം വഹിക്കുക. ഡയറക്ടർ ജനറലിന്റെ നേതൃത്വത്തിലുള്ള എക്സിക്യൂട്ടീവ് ബോഡി പദ്ധതികൾ നടപ്പാക്കും.